ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ ഒരു വർക്കാട്ടോ ചെയ്യുന്നത്. നമ്മൾ ഈ സീക്വൻസുകൾ ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് ആര്യ ത്രെഡിൽ മാത്രമല്ല, സാധാ സൂചിയിൽ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് എങ്ങനെ ചെയ്യണം നോക്കാം. നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള സീക്വൻസുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി കട്ടിയിൽ വരുന്നതാണ്, കട്ടിയിൽ വരുന്ന സീക്വൻസാണ് കേട്ടോ. ഇത് പല കളറുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഡ്രസ് മാച്ച് അനുസരിച്ച് നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാം. ഞാൻ ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു തരം ബീഡാണ് കേട്ടോ എടുത്തിട്ടുണ്ട്, ഈ ഒരു ഷേപ്പിൽ വരുന്നത്. പിന്നെ ഈ ഒരു സീക്വൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കിത് ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയും ഒക്കെ നെക്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ് കേട്ടോ. ഇപ്പോൾ ഗൗണിൻ്റെയും അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനെ ഓരോരോ ഇതായിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് മാറ്റി മാറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ അത്. നമുക്ക് ആദ്യം തന്നെ നടുവിലായിട്ട് ഈ ഒരു വലിയ ബീഡാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു വലിയ ബീഡ് നമ്മളിവിടെ ആദ്യം തന്നെ ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിനി അടുത്തതായിട്ട് ഷുഗർ ബീഡാണ് ഈ ഒരു വലിയ ബീഡിൻ്റെ ചുറ്റും ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ചുറ്റും ചെയ്യാനായിട്ടൊരു 18 ഷുഗർ ബീഡ് നമ്മൾ കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു 18 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഈ ഒരു വലിയൊരു ബീഡിൻ്റെ ചുറ്റും നമുക്ക് ചുറ്റി കൊടുക്കാനുള്ളതാണ്. നമുക്ക് ആ നൂലെടുത്തോട്ട് തന്നെ നമ്മൾ ആദ്യം സൂചി ഇറക്കി കൊടുത്തിട്ട് സൂചി ഇങ്ങനെ വലിക്കുക. എന്നിട്ട് ഇതിനെ നമുക്കിങ്ങനെ റൗണ്ട് ചെയ്തിങ്ങനെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ചുറ്റും ഒന്ന് നന്നായിട്ട് തുന്നി കൊടുക്കുക. ഈ ഒരു ബീഡിനെ ഇവിടെ ഉറപ്പിച്ച് നിർത്തുകയാണ്. ഇതിനോട് ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ വലിയ ബീഡുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു വലിയൊരു ബീഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു സീക്വൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ അങ്ങനെ ഇറക്കി കൊടുക്കുകയാണ് സൂചി. ഇനി നമുക്ക് ഈ ഒരു സീക്വൻസ് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ ആദ്യത്തെ ഒരു ഹോളിൽ രണ്ട് ഹോളുണ്ട് അതിന് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഹോളിൽ കുത്തിയിട്ട് നമ്മളിവിടെ ആ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുക. ആദ്യത്തെ ഹോളിൽ കൂടെ നമ്മൾ ഇറക്കി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഹോളിൽ കൂടെ കുത്തിയിട്ട് നമുക്കവിടെ ഉറപ്പിച്ച് നിർത്താം. ഇനി അടുത്ത ബീഡ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ആദ്യത്തെ ഹോളിൽ കൂടെ നമ്മൾ സൂചി കയറ്റി കൊടുക്കുക കേട്ടോ. ഈ ഒരു സീക്വൻസിൻ്റെ നമ്മളവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഇവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് നമുക്ക് അടുത്ത ഹോളിൽ കൂടെ നമുക്ക് സൂചി കയറ്റി കൊടുത്തിട്ട് അവിടെ തന്നെ ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വർക്കായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.